സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
സമരത്തെ ഞങ്ങളാണ്. അതിൽ അതിന്റെ ഒരു രീതിയിലാണ് പുതിയ പാലത്തിന്റെ പണി 2020-ൽ ഇന്നത്തെ പിണറായി സർക്കാർ അനുവദിച്ച ഫണ്ട് ഉപയോഗപ്പെടുത്തി അത് 41 കോടി രൂപയാണ് അനുവദിച്ചത്. അത് 2012-ൽ അനുവദിച്ച 42 കോടി രൂപ ആ പണിയൊന്നും നടത്താതെ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. അതിനുശേഷം 2023-ലെ എൽ.ഡി.എഫ് സർക്കാരാണ് പുതിയ പാലത്തിന് ആവശ്യമായ ഫണ്ട് വെച്ച് ആ പുതിയ പാലത്തിന്റെ പണി ആരംഭിച്ചത്. ഒരു അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. അത് വന്നതുകൊണ്ട് മാത്രം ഗതാഗതക്കുരുക്ക് പരിഹരിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല. ഞങ്ങളുടെ നിലപാടെന്ന് പറയുന്നത് മറ്റൂരിൽ നിന്ന് ആരംഭിച്ച് ഒരു ബൈപ്പാസ് പോലെ കാലടി പട്ടണത്തെ ടച്ച് ചെയ്യാതെ പുതിയ പാലത്തേക്ക് വന്ന് കയറാൻ കഴിയാവുന്ന ഒരു ബൈപ്പാസ് സംവിധാനം വന്നാൽ മാത്രമാണ് കാലടിയിലെ ഗതാഗത സമരത്തിന് പരിഹാരമാവുന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സുനിശ്ചിതമായ അഭിപ്രായം. പക്ഷെ ആ അഭിപ്രായം ഇതൊക്കെയാണെങ്കിലും ഇവിടെയുള്ള രണ്ട് എംഎൽഎമാരടക്കം ഉള്ള ഒരു പ്രശ്നം കഴിഞ്ഞാൽ പുതിയ പാലം മതി എന്നുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചത്. സർക്കാർ പുതിയ പാലത്തിന് പണം അനുവദിച്ചു 2023. ആ പാലത്തിന്റെ പണി അവസാന ഘട്ടത്തിൽ. അപ്പൊ അതിനിടയിൽ ഈ പഴയ പാലത്തിന്റെ സ്ട്രെങ്ത് പരിശോധിച്ച സ്ട്രക്ചറൽ എഞ്ചിനീയർമാർ പറഞ്ഞു, നിലവിലുള്ള ടാറിംഗ് എല്ലാം തന്നെ കുത്തിപ്പൊളിച്ച് കളഞ്ഞു അവിടെ BMBC നിലവാരത്തിൽ ടാർ ചെയ്തു കഴിഞ്ഞാൽ ഈ പാലത്തിന്റെ ജർക്കിങ്ങുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കുറെ പരിഹരിക്കപ്പെടും. അപ്പൊ അതുകൊണ്ട് പൂർണ്ണമായും ഇപ്പോൾ ഇട്ടിരിക്കുന്ന ടാറിങ് മാറ്റി അവിടെ BMBC നിലവാരത്തിൽ ടാർ ചെയ്തു കഴിഞ്ഞാൽ അത് കുറേ കാലത്തേക്ക് നിലനിൽക്കും. വെള്ളം മഴക്കാലമൊക്കെ വന്നു കഴിഞ്ഞാൽ കുണ്ടും കുഴിയുമായിട്ട് രൂപപ്പെടുന്ന ഒരു സ്ഥിതി മാറിയിട്ട് കുറേ കാലത്തേക്ക് കൂടി നമുക്ക് ഗുണകരമായി നിൽക്കുമെന്ന് ബന്ധപ്പെട്ട സാങ്കേതിക വിദഗ്ധരടക്കം പറഞ്ഞുകൊണ്ടാണ് ഗവൺമെന്റ് അതിനാവശ്യമായ ഒരു ഫണ്ട് PVC നിലവാരത്തിൽ പഴയ പാലം ടാർ ചെയ്യുന്നതിനാവശ്യമായ ഫണ്ട് ഗവൺമെന്റ് അനുവദിച്ചു. അത് ഏകദേശം 1 കോടി 12 ലക്ഷത്തോളം രൂപ അനുവദിക്കുകയുണ്ടായി. അപ്പൊ അതനുവദിക്കുമ്പോൾ രണ്ട് കാര്യം ഇവിടെ അതിനകത്ത് ഒരു കാര്യമാത്ര പ്രസക്തമായ ഇതുണ്ട്. ഒന്ന്, പുതിയ പാലത്തിന്റെ പണി അത് നടന്നുകൊണ്ടിരിക്കുന്നു. അത് മെയ്യോ അല്ലെങ്കിൽ ജൂണോ ജൂലൈയൊക്കെ ആയിട്ടായിരിക്കും അതിന്റെ കമ്മീഷനിങ് വരാം. അതിനു മുമ്പായി തന്നെ ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഗതാഗത കുരുക്ക് ഒരു പരിധിവരെയെങ്കിലും അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് പഴയ പാലത്തിന്റെ ടാറിങ് കളഞ്ഞ് അവിടെ BMBC നിലവാരത്തിൽ പുതിയ ടാറിങ് നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അതിന്റെ ടെൻഡർ കഴിഞ്ഞു, കോൺട്രാക്ടർ വർക്ക് ഏറ്റെടുത്തു. അത് വർക്ക് നടപ്പാക്കാൻ വന്നപ്പോൾ സ്വാഭാവികമായും ഒരു 10-ഓ 20-ഓ ദിവസത്തേക്ക് പാലം അടച്ചിടേണ്ടി വരും, പഴയ പാലം അടച്ചിടേണ്ടി വരും. അതിനുവേണ്ടി അതിന് തുടക്കം നിലയിൽ കളക്ടർ മുൻകൈ എടുക്കുകയുണ്ടായി. ഇവിടെയുള്ള MLA-മാരുടെ യോഗവും തൊട്ട് രണ്ട് ഈ കരയുമായി ബന്ധപ്പെട്ട രണ്ട് പഞ്ചായത്ത്, കാലടി പഞ്ചായത്തിന്റെയും പ്രസിഡന്റുമാരെയും ഒക്കൽ പഞ്ചായത്ത് പ്രസിഡന്റിനെയും വിളിക്കുകയുണ്ടായി. അങ്ങനെ വിളിച്ചു ചേർത്ത യോഗത്തിൽ MLA-മാരുടെ ഒരു അപ്പൊ കളക്ടറിനെ വിശദീകരിച്ച ശേഷം അന്ന് ആ യോഗത്തിനകത്തേക്ക് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയോ മറ്റേ ബസ് പിന്നെ ഓണേഴ്സ് ബന്ധപ്പെട്ട ആളുകളെയോ വ്യാപാരി വ്യവസായികളെയോ മറ്റൊരു സംഘടനയെ പോലും ചെയ്തിരുന്നില്ല ആ യോഗത്തിൽ. അപ്പൊ ഈ സംഘടനകളൊന്നും രാഷ്ട്രീയ പാർട്ടികളുമായോ അല്ലെങ്കിൽ മറ്റു ഇതര സംഘടനകളുമായോ വ്യാപാരി വ്യവസായികളുമായോ പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷനുമായോ ഒന്നും ആലോചിക്കാതെ ഏകപക്ഷീയമായി അത് ഇപ്പോ ഈ റീടാറിങ് നടത്തേണ്ടതില്ല എന്ന നിലപാട് അങ്കമാലിയിലെയും പെരുമ്പാവൂരിലെയും ജനപ്രതിനിധികൾ MLA-മാർ സ്വീകരിച്ചു.